അവിടെ നിന്ന് വാങ്ങണ്ടല്ലോ കഴിക്കാൻ. നമ്മൾ അത്രയും ദൂരം വന്ന് വെറുതെ അവിടുത്തെ കാര്യം.
ഈ വർഷത്തെ എത്രാമത്താണ് ഷോപ്പിംഗ് ഇത് ലുലുത്തെ അല്ലല്ലേ? ആ, നാലാമത്തെ ഷോപ്പിങ്ങാ. എന്തൊക്കെ വാങ്ങിക്കണം? Kukku നോക്കട്ടെ. എന്നാ എൻ്റെ കുട്ടിക്ക് മാങ്ങ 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 എത്രയാണ് കൊടുത്തന്നെ? ഉറുമ്പഴ എന്തോന്ന് എടുത്തിരുന്നു. ഒരെണ്ണത്തിന്റെ വില കണ്ടിട്ട് 85 റുപ്യ ഒരു മാങ്ങക്ക്. പിന്നെ മാംഗോ ജ്യൂസ്, ഉറുമ്പഴത്തിന്റെ ജ്യൂസ് എന്നാ കൊടുത്തോ. തേങ്ങ, പിന്നെ ക്യാരറ്റ് ഉണ്ടായിരുന്നു, അതും അങ്ങോട്ട് അടുക്കളയ്ക്ക് മുക്കി. പിന്നെ ഇപ്പിടെ നൂഡിൽസിന്റെ പാക്കറ്റ് എടു, അത് അത് അജിക്കുമ്പോ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അതുണ്ടാക്കാൻ എടുത്തു. എന്നമ്മ ബാക്കിയും കൂടി കൊണ്ടുപോയി ഉണ്ടാക്കി കൊടുക്കേ. ആയിക്കോട്ടെ സാറല്ലേ. ഇതെന്ത് സാധനം? തക്കാളി. ആ തക്കാളി, ചെറിയ ഉള്ളി.
പിന്നെ 2 ക്യാരറ്റിൻ്റെ വില, എൻ്റെ ഇതിൻ്റെ വില, അതിൻ്റെ വില ഇവിടെ ഉണ്ടായിരുന്നല്ലോ, 22 ഉറുപ്പ്യ. 22 രൂപ 31 പൈസ പോരെ. പിന്നെ പച്ചമുളകിൻ്റെ വില, ആ അതിന് വലിയ വിലയൊന്നുമില്ല, 10 റുപ്യ, 10 രൂപ. ഇത് മുന്തിരിയുടെ വില 51 രൂപ 53 പൈസ. ഒരു ഇത് ഉറുമാമ്പഴല്ലേ മാ? യാ, ഉറുമാമ്പഴം 82 റുപ്യ. ഉറുമാമ്പഴത്തിന്, ഒരു ഉറുമാമ്പഴത്തിന് 82 റുപ്യ. ഇത് അവിടുന്ന് വാങ്ങുമ്പോൾ എത്ര രൂപ ഉണ്ടാവില്ലേ? കുക്കുനി ഞാൻ വേറെ തരാം. ഇത് ഞാൻ മറ്റേ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിച്ച്. എന്നാ കുക്കു, എന്നാ പൊന്നിന്നിതാ ഇതെടുത്തോ. പിന്നെന്താ ഷോപ്പിന്? വലിയ ഉള്ളി, അതായത് സവാള. സവാളക്ക് വില കൂടിക്കണോ?
വെല്ലുള്ളി പറഞ്ഞ സവാള ഞാൻ അപ്പളറിയും.
അയ്യോ, ആ കേട്ടിട്ടില്ലേ? ആ സവാളക്ക് വില കുറവാണല്ലേ?
സവാള വെറുതെ.
ഒരു ഈ എന്താ ഈ കുന്തത്തിന് ക്യാപ്സിക്ക 20 രൂപ
ആ ക്യാപ്സിക്കം വാങ്ങിക്കണോ?
98 പൈസ. ആ വാങ്ങിക്കണോ? എന്നാ നിങ്ങൾ ചോദിച്ചില്ലല്ലോ, നിങ്ങൾ ക്യാരറ്റും നൂഡിൽസും മാത്രമല്ലേ ഉള്ളൂ ചോദിച്ചത്.
ഞാൻ ക്യാപ്സിക്കം വാങ്ങിക്കാണ്.
മല്ലിപ്പൊടി ഇതൊക്കെ അമ്മാൻ്റെ സാധനങ്ങളാ, അതൊക്കെ അമ്മ പകുതി പൈസ അമ്മ എടുക്കാന്ന് നടക്കണം.
ഇതെവിടെ?
പിന്നെ പഞ്ചസാര.
മല്ലിപ്പൊടിയൊക്കെ ഇത് വെച്ചിട്ട് ഞാൻ ഒറ്റക്കാ തിന്നല്ലേ.
ഏയ് ഞങ്ങൾ ഗസ്റ്റ് അല്ലേ.
പിന്നെ എന്ന് ഗസ്റ്റുകളെ ഇത് എന്താ ഈ വിരുന്നേര് 3 ദിവസം കഴിഞ്ഞാ പിന്നെ വിരുന്നേരല്ലാന്ന് നടക്കണത്.
പിന്നെ ചെറിയ ബേബിക്കുള്ള എന്നാലും നിങ്ങക്ക് കൂട്ടായില്ലേ ഞങ്ങള്.
മഴയെ നല്ലത്.
വെളിച്ചെണ്ണ
ഇത് കുപ്പിയിലൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടാളും പോയിക്കോളി.
കുക്കുനെ ഞങ്ങൾക്ക് വേണം, അതിന് തരൂല.
അതിനൊക്കെ സഹിച്ചിട്ട് ചെന്നിട്ട് വാങ്ങിത്തരണം.
തൈരും പാക്കറ്റ്, പാലും പാക്കറ്റ്, ബദാം, പിന്നെ എടുത്തു ബദാം ബാക്കി എടുത്തു പിസ്ത. ആ അമ്മച്ചിട്ട് മുടി പൊന്നെ.
വേഗം വേഗം എടുക്കട്ടെ, അല്ലെങ്കിൽ സ്റ്റോറേജ് ഫുള്ളാവും. എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജിൻ്റെ പ്രശ്നം. ആ ഒരു കേക്ക് വാങ്ങിനോ, ലോട്ടോലഷിൻ്റെ ഒരു കേക്ക് വാങ്ങിനോ. അതൊക്കെ വന്നപ്പോഴത്തേന് കാലിയാക്കി. അതിന് 200 രൂപ കേട്ടോ. ചെറിയ പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഹണിയുടെ കേക്ക് ഉണ്ടായില്ല, അതെന്താ ഫ്രിഡ്ജിൽ വെച്ചോ? ഇത് കൊക്കുന് എന്താ അവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സിൻ്റെ കട്ട് ചെയ്ത് വെച്ചത് വാങ്ങിയത്. അതിന് തന്നെ ഉണ്ട് 37 രൂപ. ഇതെന്താ? ഇത് വെളുത്തുള്ളി. വെളുത്തുള്ളി 30 രൂപ. 3 വെളുത്തുള്ളിക്ക് 30 രൂപ. അതായത് ഒരു വെളുത്തുള്ളിക്കും 10 രൂപ. എന്തെങ്കിലും ലാഭമുണ്ടോ നഷ്ടമുണ്ടോ എനിക്കറിയില്ല. ഇത് കസ്റ്റേർഡ്, ചക്കര, പ്ലാസ്റ്റിക്. എന്നാ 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 അമ്മ പൊന്നീനിതാ എന്താ എന്നാ. പിന്നെ എന്താണ്? ആപ്പിൾ 42 ആപ്പിളിന് 47 രൂപ 76 പൈസ. പിന്നെ നെയ്യ്. പിന്നെ കൊക്കുൻ്റെ സോപ്പ് സെബാമെഡിൻ്റെ. ഇതിനും എന്താ 50 രൂപ കൂടിയെന്നാണ് പറഞ്ഞത്. 300 രൂപയായിരുന്നു, 350 ഉമ്മ കേട്ടോ നിങ്ങള്? കുക്കുൻ്റെ സോപ്പിൻ്റെ വില 50 രൂപ വീണ്ടും കൂടി. സ്നിക്കേഴ്സ്, ചെറി, അതാണ്ട് ഹണിയുടെ കേക്ക്. അപ്പോൾ ഇനി ഒരു ഹണിയുടെ കേക്ക് കൂടി ഉണ്ട്, അത് ഫ്രിഡ്ജിലോട്ട് വെച്ചു തോന്നുന്നു. അതിന് ഹണിയുടെ കേക്ക് എന്നാ കേക്കൊന്ന് എടുക്കുന്ന വീഡിയോ എടുക്കും. എന്നാ ഫ്രിഡ്ജിലുണ്ട്, അതൊന്ന് എടുത്ത് തരുമോ?
എടുത്തിട്ട് ബാക്കി പിന്നെ എടുത്തിട്ട്.
സ്റ്റോറേജ് ഫുള്ളാണ്. ഇത് ഞാൻ ഇനിയും കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതാ വന്നു ഹണിയുടെ കേക്ക്. ഹണി റോസിൻ്റെ അല്ല, ചക്കര പ്ലാസ്റ്റിക് അടിച്ചിട്ടുണ്ടോ. ഇതിൻ്റെ റേറ്റ് എവിടെയാണോ ഉണ്ട്.
പാക്കറ്റ് വാങ്ങാൻ മറന്നു. എടുത്തു.
ഇതിനെത്രയാ ഉണ്ട്?
ക്യാപ്സിക്കം ക്യാപ്സിക്കം എടുത്തു ബീവ.
ക്യാപ്സിക്കം എന്തോ? ഇതിന് എത്ര?
460.
460-ഓ? അപ്പോൾ ഇതിന്റെ റേറ്റ് 460. അപ്പൊ എത്രയും സാധനങ്ങളാണെന്ന് വാങ്ങിയിട്ടില്ലേ? അപ്പൊ ഈ വർഷത്തെ ഹൈപ്പർ മാർക്കറ്റത്തെ ഷോപ്പിംഗ് ക്ലോസ് ചെയ്യാന്ന് ഈ വർഷത്തല്ല, ഈ വരവത്ത്.
പട്ടി എടുത്തോണ്ട് പോടിയല്ല.
എണീച്ച് ലിപ്സ്റ്റിക് വാങ്ങാൻ പോണം, വേറെ ഒന്നുമില്ല. അപ്പൊ ശരി, ടാറ്റ ബൈ. അയ്യോ അയ്യോ.